C പരീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് current affairs. Current affairs പഠിക്കുമ്പോഴും മുൻകാല ചോദ്യങ്ങൾ, ഈ തൊട്ടടുത്ത് നടന്ന ചോദ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ ചോദ്യങ്ങളുടെ ട്രെൻഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണം. നോർമലി വലിയ വ്യത്യാസം വന്നിട്ടില്ല. അവാർഡുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഇന്ത്യ, കേരളം തുടങ്ങിയ നമ്മുടെ പ്രദേശം നേടിയ നേട്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതിലെ പ്രധാന വ്യക്തിത്വങ്ങൾ, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള, ഇപ്പം കേരള മലയാളികളാണെങ്കിൽ ദേശീയ തലത്തിലുള്ള പ്രധാന വ്യക്തിത്വങ്ങൾ, അന്തർദേശീയ തലത്തിൽ നേട്ടങ്ങൾ കൊയ്ത മലയാളികളും ഇന്ത്യക്കാരെയും ഒക്കെ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെ ഒരു കോമൺ പാറ്റേൺ ഉണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ഈ ക്ലാസ്സുകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ക്ലാസ് പി എസ് സിയുടെ ന്യൂ ട്രെൻഡിങ് ക്വസ്റ്റ്യൻസ് എന്തെല്ലാമാണത്? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നു, ജന്തുജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട current affairs വരുന്നു. ഇപ്പോൾ ജനുവരി പതിനൊന്നിന് നടന്ന എക്സാമിൽ റാറ്റ് ഹോൾ മൈനിങ് വന്നു, അത് കറണ്ട് അഫയേഴ്സിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റിലടങ്ങിയ ഘടകം, മനുഷ്യനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളിൽ പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ്, മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള എന്താണ് പറയുക ഒരു കോൺഫ്ലിക്റ്റ് അല്ലേ, പരിസ്ഥിതിയിലൊക്കെ പ്രശ്നം വന്നത് കാരണം, ഇതിനെക്കുറിച്ചൊക്കെ ഡീപ്പായ ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷകളിൽ വരുന്നു. അത്തരം ചോദ്യങ്ങളെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെയാണ് അവ പഠിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ. കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, പഠിക്കേണ്ടത് മാത്രം പഠിച്ച്. ഇന്ന് പി എസ് സി ബുള്ളറ്റിനെ അധികരിച്ച് അത്തരത്തിലുള്ള പുതിയ ചോദ്യങ്ങളിലേക്കുള്ള ഒരന്വേഷണമാണ്. വീഡിയോ മുഴുവൻ കാണുക. തീർച്ചയായും ഇനി വരാൻ പോകുന്ന പല എക്സാമുകളിലും നിങ്ങൾക്കിതിൽ നിന്ന് മാർക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ എൻ്റെ പേര് രഘുനന്ദനൻ എം വി, വിൻഡോ എജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഒരു telegram ചാനലുണ്ട്. ആ telegram ചാനലിലൂടെ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ ക്ലാസ്സുകൾ ലഭിക്കും. ഡെയിലി വീഡിയോ ക്ലാസ്സുകൾ മാത്രമല്ല, പി ഡി എഫ് നോട്ടുകൾ ലഭിക്കും. അതുപോലെ തന്നെ പി എസ് സി അപ്ഡേറ്റുകൾ കിട്ടും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാ ഈ ദിവസം വരെ ചോദിച്ച മുഴുവൻ പി എസ് സി ചോദ്യങ്ങളും സിലബസിനനുസൃതമായി നിങ്ങൾക്ക് പോളായിട്ട് ലഭിക്കും. English, maths, general knowledge, current affairs, P S C ബുള്ളറ്റിനിലെയും പ്രധാനപ്പെട്ട പ്രസിദ്ധി തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിലെയും current affairs അവിടെ ചോദ്യങ്ങളായി നിങ്ങൾക്ക് പോളായി ലഭിക്കും. ഇത് കൂടാതെ ദിവസവും നിങ്ങൾക്കൊരു ഓൺലൈൻ എക്സാം ലഭിക്കും. സബ്ജക്റ്റ് വൈസ് അടിസ്ഥാനത്തിൽ എസ് സി ആർ ടി ബുക്കുകളുടെ നോട്ടുകളും ലഭിക്കും. അപ്പോൾ നമ്മുടെ ടെലിഗ്രാമിൽ ചേരുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ ജോലി നിങ്ങളുടെ ലക്ഷ്യമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, പ്രയാഗ്രാജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള നടത്തിപ്പിനായി ഉത്തർപ്രദേശിൽ പുതുതായി പ്രഖ്യാപിച്ച ജില്ലയുടെ പേരെന്താണ്? നമുക്കറിയാം, മഹാകുംഭമേള നടക്കുകയാണ്. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കലാണ്, ഒരു നൂറ്റാണ്ടിലൊരിക്കൽ എന്ന് പറയാം.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ നൂറ്റാണ്ടിലെ മഹാകുംഭമേള. ആ മഹാകുംഭമേളയുടെ നടത്തിപ്പിനായി ഉത്തർപ്രദേശിൽ ഒരു ജില്ല തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ജില്ലയുടെ പേരും എളുപ്പമാണ് ഓർത്തു വയ്ക്കാൻ, മഹാകുംഭമേള എന്നാണ്. അപ്പൊ കുംഭമേള അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ ഇനി പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. ഉത്തർപ്രദേശ് സർക്കാർ പ്രയാഗ്രാജിലെ മഹാകുംഭമേള പ്രദേശത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ഒരു പുതിയ ജില്ലയായി പ്രഖ്യാപിച്ചു. എന്നാണ് ഈ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുന്നത് ഉത്തർപ്രദേശിലെ. എന്നാണ് അതൊരു പുതിയ ജില്ലയായി പ്രഖ്യാപിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിനാണ്. പേരും മഹാകുംഭമേള എന്നാണ് ആ ജില്ലയുടെ. മുഖ്യമന്ത്രി യോഗി ആദിത്യ ആദിത്യനാഥാണ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന് ഓർത്തിരിക്കണം. വരാം. മഹാകുംഭമേള എന്ന് പേരിട്ടിരിക്കുന്ന ഈ ജില്ല, ഈ ജില്ലയിലാണ്, പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ജനുവരി പതിമൂന്ന്, പതിമൂന്നിൻ്റെ ഇരട്ടി ഇരുപത്തിയാറ്, ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നടക്കുന്ന മഹത്തായ മതപരമായ ഒരു പരിപാടിയുടെ സുഗമമായ ഒരു മാനേജ്മെന്റ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് മഹാകുംഭമേള എന്ന് ഈ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ പ്രദേശത്തെ ഒരു ജില്ലയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. എന്നാൽ ഹിന്ദുക്കളുടെ ഒരു വലിയ മേളയാണ് കുംഭമേള. പലതരത്തിലുണ്ട്. ഇപ്പം മാഘമേള, മാഘമേളയും പ്രയാഗ്രാജിലാണ് നടക്കുന്നത്. വർഷം തോറും നടക്കും. ഈ കുംഭ മഹാകുംഭമേള പോലെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലല്ല നടക്കുന്നത്. അതുകൊണ്ട് അതറിഞ്ഞിരിക്കണം. മാഘമേള പ്രയാഗ്രാജിൽ എല്ലാ വർഷവും നടക്കുന്നു. ഇനി കുംഭമേള തന്നെയുണ്ട്. മഹാകുംഭമേളയല്ല, കുംഭമേള മൂന്ന് വർഷത്തിലൊരിക്കലാണ് നടക്കുക. കുംഭമേള മൂന്ന് വർഷത്തിലൊരിക്കൽ, മാഘമേള പ്രയാഗ്രാജിൽ എല്ലാ വർഷവും. നോക്കൂ, മാഘമഹോത്സവം, മാഘമഹോത്സവമാണ് മാമാങ്കം. അത് തിരുനാവായയിൽ നടന്നിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഡ്യൂറേഷൻ എന്തായിരുന്നു? എത്ര കാലയളവിലാണ് മാഘമഹോത്സവം അഥവാ മാമാങ്കം നടന്നിരുന്നത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. അവിടെ മാഘമേള പ്രയാഗ്രാജിൽ എല്ലാ വർഷവും നടക്കുന്നു. കുംഭമേള നാല് പുണ്യസ്ഥലങ്ങളിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്നു. ഹരിദ്വാർ, ആ നാല് സ്ഥലങ്ങളിൽ ഒന്ന് ഹരിദ്വാറാണ്. ഹരിദ്വാർ ഉത്തരാഖണ്ഡിലാണെന്ന് ഓർക്കുക. എന്തുകൊണ്ട് ഇപ്പോൾ അത് പ്രധാനപ്പെട്ടതാകുന്നു? ഈ മഹാകുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. പക്ഷെ അപ്പൊ കുംഭമേളയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദ്യകർത്താവിന്റെ മനസ്സിൽ ഉയരാം. അപ്പൊ അത് മൂന്ന് വർഷത്തിലൊരിക്കലാണ് കുംഭമേള, നാല് സ്ഥലങ്ങളിലാണ്, ഹരിദ്വാർ ഉത്തരാഖണ്ഡിലാണ്. ഏത് നദിയുടെ തീരത്താണെന്ന് അറിഞ്ഞിരിക്കണം, ഗംഗാ നദിയുടെ തീരത്താണ്.
പ്രയാഗ്രാജ് ഉത്തർപ്രദേശിലാണ്. അത് ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദികളുടെയും സംഗമസ്ഥാനമാണ് പ്രയാഗ്രാജ് എന്ന് പറയുന്നത്. പ്രയാഗ്രാജ് ആരുടെയൊക്കെ സംഗമസ്ഥാനമാണ്? ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദികളുടെയും സംഗമസ്ഥാനമാണ്. ഉജ്ജയിൻ മധ്യപ്രദേശിലാണ്, ക്ഷിപ്ര നദിയുടെ തീരത്താണ്. ഉജ്ജയിൻ മധ്യപ്രദേശിൽ ക്ഷിപ്ര നദിയുടെ തീരത്താണ്. നാസിക് മഹാരാഷ്ട്രയിൽ ഗോദാവരി നദിയുടെ തീരത്താണ്. അപ്പം നാസിക് ഉണ്ട്, അത് ഗോദാവരി നദിയുടെ തീരത്ത് മഹാരാഷ്ട്രയിൽ. ഉജ്ജയിൻ ക്ഷിപ്ര നദിയുടെ തീരത്ത് മധ്യപ്രദേശിൽ. പ്രയാഗ്രാജ് ഉത്തർപ്രദേശിൽ ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദികളുടെയും സംഗമസ്ഥാനം. ഹരിദ്വാർ ഉത്തരാഖണ്ഡിൽ ഗംഗാ നദിയുടെ തീരത്ത്. ഈ നാല് സ്ഥലങ്ങളിൽ വെച്ചാണ് മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള നടക്കുന്നത്. മാഘമേള പ്രയാഗ്രാജിലാണ്, അതുപോലെ തന്നെ മഹാകുംഭമേളയും പ്രയാഗ്രാജിലാണ്. അർദ്ധകുംഭമേള അർദ്ധകുംഭമേള നടക്കുന്നത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ്. അത് ആറ് വർഷത്തിലൊരിക്കലാണ് അർദ്ധകുംഭമേള നടക്കുന്നത്. പൂർണ്ണ കുംഭമേളയുണ്ട്, അത് നാല് സംസ്ഥാനങ്ങളിലും പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ്. മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ. അപ്പോൾ ഓർക്കുക, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാലാണ്, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ റൂട്ടാണ് പന്ത്രണ്ട്, അതാണ് പൂർണ്ണ കുംഭമേള. പന്ത്രണ്ടിൻ്റെ പകുതിയാണ് അർദ്ധ കുംഭമേള എന്ന അത് ആറ് വർഷത്തിലൊരിക്കലാണ്. എന്നാൽ കുംഭമേള എന്ന് പറയുന്നത് നിങ്ങൾ ഓർക്കുക, അത് മൂന്ന് വർഷത്തിലൊരിക്കലാണ്. അത് നാല് സ്ഥലങ്ങളിൽ നടക്കുന്നു. മാഘമേള, അപ്പം മാഘമേള, കുംഭമേള, അർദ്ധകുംഭമേള, പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള. ഈ കാലങ്ങളുടെ വർഷവും കൂടി ഓർത്തിരിക്കുക, ഇത് നടക്കുന്ന പ്രദേശങ്ങളും ഓർത്തിരിക്കുക. അപ്പൊ കുംഭമേള മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുമ്പോൾ മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ്. നാല് സ്ഥലങ്ങളിലാണ്, പുണ്യസ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുമ്പോൾ മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. ഭക്തരുടെ എണ്ണമൊക്കെ വളരെയധികം കൂടുതലാകുന്നുണ്ട്. അടുത്തൊരു ചോദ്യം നിങ്ങൾ ഓർക്കേണ്ടത് ഡിസംബർ മാസമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ലോക എയ്ഡ്സ് ദിനം. നിങ്ങൾക്കറിയാം ഡിസംബർ ഒന്നിനാണ്, അല്ല കഴിഞ്ഞ മാസമാണ് ഡിസംബർ. അപ്പോൾ ഒരു ചോദ്യ തയ്യാർത്താവ് ഡിസംബറിൽ തയ്യാറാക്കുമ്പോൾ അത് ചോദിച്ചേക്കാം. പക്ഷേ ഡിസംബർ ഒന്നായിരിക്കില്ല പലപ്പോഴും ചോദിക്കുന്നത്. ചോദിക്കുന്നത് പലപ്പോഴും ഡിസംബർ ഒന്നും ചോദിച്ചേക്കാം എന്നാണ് എന്നുള്ളത്. ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണ് എന്നായിരിക്കും. ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം അവകാശങ്ങളുടെ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം? അവകാശങ്ങളുടെ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നടന്നു പോകാം. ഊർജക്ഷമതയുള്ള ഉപകരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഊർജവീർ പദ്ധതി അടുത്തിടെ ആരംഭിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? ഊർജക്ഷമതയുള്ള ഉപകരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഊർജവീർ പദ്ധതി അടുത്തിടെ ആരംഭിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. മറ്റ് സംസ്ഥാനങ്ങൾ നടത്തുന്ന മാതൃകാപരമായ പദ്ധതികൾ ഇപ്പോൾ Kerala P S C പരീക്ഷകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഊർജക്ഷമതയുള്ള ഉപകരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇത് ഓർത്തു വെക്കണം. ഊർജക്ഷമതയുള്ള ഉപകരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഊർജവീർ പദ്ധതി. ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ് ഊർജക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനായി എ പി ആന്ധ്രാപ്രദേശ് ഊർജവീർ പദ്ധതി പ്രഖ്യാപിച്ചത്. ഓക്കെ, പന്ത്രണ്ടായിരം സ്വകാര്യ ഇലക്ട്രീഷ്യന്മാർക്ക്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം സ്വകാര്യ ഇലക്ട്രിക് ഇലക്ട്രീഷ്യന്മാർക്ക് പരിശീലനം നൽകുന്ന പദ്ധതിയാണിത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം സ്വകാര്യ ഇലക്ട്രീഷ്യന്മാർക്ക്. ഊർജവീർ പരിശീലനം ലഭിച്ച തൊഴിലാളികളുടെ ഒരു ശൃംഖല ആറ് ഉപകരണങ്ങളുടെ പ്രോത്സാഹിപ്പിക്കുക. എൽ ഇ ഡി ഇൻവെർട്ടർ ലാമ്പുകൾ, എൽ ഇ ഡി ട്യൂബ് ലൈറ്റുകൾ, B L D C, ceiling ഫാനുകൾ, ഫൈവ് സ്റ്റാർ എയർ കണ്ടീഷണറുകൾ, ഇൻഡക്ഷൻ സ്റ്റൗവുകൾ, എൽ ഇ ഡി ബൾബുകൾ. ഊർജ സംരക്ഷണം ഒരു ജീവിത ശൈലിയാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. മറ്റൊന്ന്, കൗതുകകരമായ ചില വാർത്തകൾ പി എസ് സി പരീക്ഷകളിൽ Current Affairs ആയിട്ട് വരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയതും അടുത്തിടെ തൻ്റെ അറുപതാമത്തെ മുട്ടയിട്ടതുമായ വന്യപക്ഷിയുടെ പേര്. അറുപതാമത്തെ മുട്ടയിട്ട ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പക്ഷി, ഞാൻ എന്തുകൊണ്ട് ഉൾപ്പെടുത്തി, ഇത് പി എസ് സി ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ലൈസാൻ ആൽബട്രോസ് ആണ്. ലൈസാൻ ആൽബട്രോസ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയതും അടുത്തിടെ തൻ്റെ അറുപതാമത്തെ മുട്ടയിട്ടതുമായ വന്യപക്ഷിയുടെ പേരെന്താണ്? ലൈസാൻ ആൽബട്രോസ് എന്നാണ്. ലൈസാൻ ആൽബട്രോസ്. എഴുപത്തിനാല് വയസ്സുള്ള ലൈസാൻ ആൽബട്രോസ്, എഴുപത്തിനാല് വയസ്സുള്ള അവൾ അറുപതാമത്തെ മുട്ടയിട്ടു. ലൈസാൻ ആൽബട്രോസുകൾ വടക്കൻ പസഫിക്കിൽ വസിക്കുന്ന വലിയ കടൽ പക്ഷികളാണ്. അസാധാരണമായി കുതിച്ചു വരാനുള്ള കഴിവുണ്ട് ഈ ആൽബട്രോസ് പക്ഷികൾക്ക്. കരു കുറഞ്ഞ ചിറകുകളുടെ ചലനത്തിലൂടെ നൂറുകണക്കിന് മൈലുകൾ സഞ്ചരിക്കുന്ന പക്ഷികളാണ്, ദേശാടന പക്ഷികൾ കൂടിയാണ് ആൽബട്രോസ് പക്ഷികൾ. ഏകഭാര്യാത്വമുള്ളവരാണ്, ബഹുഭാര്യാത്വമല്ല, ഏകഭാര്യത്വമാണ്. ജീവിതകാലം മുഴുവൻ ഇണചേരുന്നു. കൂടാതെ I U C N വംശനാശ ഭീഷണി നേരിടുന്ന ആയി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ വംശനാശ ഭീഷണി നേരിടുന്ന റെഡ് ബുക്കിൽ കയറുന്ന പക്ഷികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ അറുപതാമത്തെ മുട്ടയിട്ട ലൈസാൻ ആൽബട്രോസ് ഒന്ന് ഓർത്തു വെക്കുക.
ഹിൻഡൻ ഏത് നദിയുടെ പോഷക നദിയാണ്? ഹിൻഡൻ നദി. നിങ്ങൾ ചോദിക്കും ഇങ്ങനത്തെ ഒരു ചോദ്യം വരുമോ? വരും. എന്തുകൊണ്ടാണ് ആ ചോദ്യം വരാനുള്ള കാരണം? ഹിൻഡൻ നദി ഏത് നദിയുടെ പോഷക നദിയാണെന്നുള്ള ചോദ്യം പ്രസക്തമാക്കുന്നത് Current Affairs ഇൽ നിന്നാണ്, അല്ലാതെ അത് ജോഗ്രഫിയിൽ നിന്നല്ല. എന്തുകൊണ്ട്? കാരണം ഈ ഹിൻഡൻ നദി എന്ന് പറയുന്നത് പശ്ചിമ ഉത്തർപ്രദേശിന് ഒരു കാലത്ത് നിർണായകമായിരുന്ന നദിയായിരുന്നു. ഇപ്പോൾ വ്യാവസായിക ഗാർഹിക മാലിന്യങ്ങൾ മൂലം കനത്ത മലിനീകരണത്തിലാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇതിനെ മരിച്ച നദി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ മലിനീകരണം അത്ര ശക്തമായതുകൊണ്ട് ഹിൻഡൻ നദിയെ മരിച്ച നദി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പശ്ചിമ ഉത്തർപ്രദേശിന് ഒരു കാലത്ത് നിർണായകമായിരുന്നു ഈ ഹിൻഡൻ നദി. ഉത്തർപ്രദേശിലെ സഹാരൻപൂർ ജില്ലയിലെ ലോവർ ശിവാലിക് നിരകളിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. അത് നാനൂറ് കിലോമീറ്റർ ഒഴുകി നോയിഡയിൽ യമുനയിൽ ലഭിക്കുന്നു. അതിൽ ഇത്ര ഓർത്താ വെച്ചാൽ മതി. ഹിൻഡൻ നദി യമുനയുടെ പോഷക നദി. കേന്ദ്ര മലിനീകരണ ബോർഡ് നിയന്ത്രണ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അതിനെ മരിച്ച നദിയായി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അത് Current Affairs ഇൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാവുന്നത്. അപ്പൊ ഹിൻഡൻ യമുനയുടെ പോഷക നദിയാണ്. ഫിഫ ലോകകപ്പ് നിങ്ങൾക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പ് ചോദിച്ചേക്കാം, ഈ അടുത്താണ് പ്രഖ്യാപനം വന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പ് ഏത് രാജ്യമാണ് ആതിഥേയം വഹിക്കുന്നത്? സൗദി അറേബ്യയാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പ് ആതിഥേയം വഹിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാല് സൗദി അറേബ്യ. അപ്പൊ ഫിഫ രണ്ടായിരത്തി മുപ്പത്തിനാല് പുരുഷ ഫുട്ബോൾ ലോകകപ്പാണ്, ആതിഥേയർ സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾക്കറിയാം ഖത്തറിൽ ഒരു ലോകകപ്പ് നടന്നു അല്ലെ? ആ ഖത്തറിന് ശേഷം ഈ പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രണ്ടാമത്തെ മിഡിൽ ഈസ്റ്റേൺ രാജ്യമാണ് മിഡിൽ ഈസ്റ്റ് രാജ്യമാണ് സൗദി അറേബ്യ. അർജന്റീനയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്ന ലോകകപ്പിൽ ട്രോഫി നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീനയാണ് ഖത്തറിൽ നടന്ന ലോകകപ്പിന് ട്രോഫി നേടിയത്, ലോകകപ്പിൽ ട്രോഫി വിജയിയായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ ആദ്യത്തെ മിഡിൽ ഈസ്റ്റ് കൺട്രിക്കാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദി അറേബ്യ രണ്ടാമത്തെ മിഡിൽ ഈസ്റ്റ് കൺട്രിയായി ഈ ലോകകപ്പിന്, ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കും. അപ്പൊ രണ്ടായിരത്തി മുപ്പത് ലോകകപ്പ് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവർ സംയുക്തമായി ആതിഥേയത്വം വഹിക്കും. എവിടെയൊക്കെയാണ്? സ്പെയിനും പോർച്ചുഗലും മൊറോക്കോയും ഒന്നിച്ച് ആതിഥേയത്വം വഹിക്കും. മൂന്ന് ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങളിൽ അധിക മത്സരം നടക്കും. ഫിഫ പ്രസിഡന്റിനെ കൂടി ഓർത്തു വയ്ക്കുക, ജിയാനി ഇൻഫാന്റിനോ ആണ് ഫിഫ പ്രസിഡന്റ്. ഫിഫ പ്രസിഡന്റ് ആരാണ്? Gianni Infantino.
ഇന്ത്യയിലെ ആദ്യത്തെ ബയോബിറ്റുമിൻ ഹൈവേ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ Kerala P S C പരീക്ഷകളിൽ ധാരാളമായിട്ട് ഇടം തേടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇടം തേടുന്നുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കുറേ എണ്ണം കവർ ചെയ്തതാണ്. അതുപോലെ തന്നെയാണ് പരിസ്ഥിതി സാങ്കേതിക അല്ല പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ. അതിലൊന്നാണ് ബയോ ബിറ്റുമിൻ ഹൈവേ ഉദ്ഘാടനം. അത് നടന്നത് നാഗ്പൂരിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ബയോ ബിറ്റുമിൻ ഹൈവേ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ബയോ ബിറ്റുമിൻ ഹൈവേ ആണ്. എൻ എച്ച് നാൽപ്പത്തിനാലിലാണ് നാഗ്പൂർ മൻസർ ബൈപ്പാസിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബയോ ബിറ്റുമിൻ ഹൈവേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ബയോ ബിറ്റുമിൻ ഹൈവേ നാഗ്പൂരിലാണ്, എൻ എച്ച് നാൽപ്പത്തിനാലിലാണ്, നാഗ്പൂർ മൻസൻ ബൈപ്പാസിലാണ്. ലിഗ്നിൻ പോലുള്ള വിള അവശിഷ്ടങ്ങളിൽ നിന്ന് ലിഗ്നിൻ പോലെയുള്ള വിള അവശിഷ്ടങ്ങളിൽ നിന്ന് നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ ബയോബിറ്റുമിൻ വിള അവശിഷ്ടങ്ങളിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. ആ വിള അവശിഷ്ടങ്ങളിൽ നിന്ന് നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ ബയോബിറ്റുമിൻ ചെലവ് കുറയ്ക്കും, ഇതിൻ്റെ കുറ്റി കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന മലിനീകരണം തടയുകയും ചെയ്യുന്നു. ബിയോബിറ്റുമിൻ ടാറിനേക്കാൾ നാൽപ്പത് ശതമാനം ശക്തമാണ്. സാധാരണയുള്ള ടാറിനേക്കാൾ ഈ ബയോബിറ്റുമിൻ നാൽപ്പത് ശതമാനം ശക്തമാണ്. ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് പതിനഞ്ച് ശതമാനം ബയോബിറ്റുമിൻ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രജ് ഇൻഡസ്ട്രീസ് എന്നിവർ സംയുക്തമായാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ വിദർഭയിലെ ഭണ്ഡാര ഗോണ്ടിയ മേഖലയിൽ കാർഷിക മാലിന്യങ്ങളിൽ നിന്നും മുളയിൽ നിന്നും ബയോ സി എൻ ജി ഉൽപ്പാദിപ്പിക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതും കൂടി ഓർത്തു വെച്ചോളൂ. വിദർഭയിലെ ഭണ്ഡാര ഗോണ്ടിയ മേഖലയിൽ ബയോ സി എൻ ജി ഉൽപ്പാദിപ്പിക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഏതെങ്കിലും പ്രധാനപ്പെട്ട മത്സരങ്ങൾക്ക് ആതിഥേയം വഹിക്കുകയാണെങ്കിൽ അത് മറന്നു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വനിതാ കബഡി ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്നത് ആരാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? ബീഹാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വനിതാ കബഡി ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്നത് ഏതാണ്? ബീഹാർ സംസ്ഥാനമാണ്. മറന്നു പോകണ്ട. ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് നിർമ്മിക്കാൻ ഏത് രാജ്യമാണ് അനുമതി നൽകിയത്? അവിടെ നിങ്ങൾ ഓർക്കേണ്ടത് ചൈനയാണ്. എന്തുകൊണ്ട് ഇത് കറണ്ട് അഫയേഴ്സിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാകുന്നു പറയാം. ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് നിർമ്മിക്കാൻ ഏത് രാജ്യമാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇത് ഇന്ത്യൻ അതിർത്തിക്കടുത്തായാണ് ചൈന ബ്രഹ്മപുത്ര നദിയിൽ ഇത് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിക്കടുത്തായി ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട്. ഇത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും വലിയ ആശ ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനവുമായി ബന്ധപ്പെട്ടൊക്കെ അണക്കെട്ടുകൾ വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഇന്ത്യക്കും ബ്രഹ്മ അതുപോലെ തന്നെ ബംഗ്ലാദേശിനും. അതുകൊണ്ട് തന്നെ ഈ നദി നമുക്ക് അപ്പോൾ സാങ്പോ നദി ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശിലേക്കും ബംഗ്ലാദേശിലേക്കും ഒഴുകുന്നതിന് മുമ്പ് പെട്ടെന്ന് തിരിയുന്ന ഹിമാലയൻ മലയിടുക്കിലാണ് ഈ അണക്കെട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ്. പക്ഷേ നമുക്കറിയാം ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അറിയപ്പെടുന്നത് സാങ്പോ എന്നാണ്, ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് അല്ലേ? അപ്പൊ അവിടെ ഈ അണക്കെട്ട് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാണെന്നുള്ള രീതിയിലുള്ള കണക്കുകൂട്ടലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത് രാജ്യമാണ് അടുത്തിടെ അനുമതി നൽകിയത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ചൈനയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പല പദ്ധതികളും Kerala P S C വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കാറുണ്ട്. P S C Bullettinൽ വരാറുണ്ട്, അത് Current Affairs ഇൽ ചോദ്യങ്ങളായി വരാറുണ്ട്. കൃഷിയുടെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പ് പുറത്തിറക്കിയ ആപ്പ് സിമ്പിളായി ഓർത്തു വയ്ക്കാം, കതിർ ആണ്. കൃഷിയുടെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പ് പുറത്തിറക്കിയ ആപ്പാണ്. കൃഷി വകുപ്പിന്റെ സേവനങ്ങളെല്ലാം ഒറ്റക്കുടക്കീഴിൽ, വൺ അംബ്രല്ല ആണ്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരം ബുൾപക്ഷി പോരാട്ടവും പോത്തു പോരാട്ടവും നിരോധിച്ച സംസ്ഥാനം ഏതാണ്? നോക്കൂ, ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ്, അതുപോലെ തന്നെ മൃഗങ്ങളെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയൊക്കെ തന്നെ അതിൻ്റെ പരിസ്ഥിതി, അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറ്റി അതിനെ ദുരുപയോഗം ചെയ്യുന്നതിനെ, അതിനെ ഒരു വിനോദോപാധിയാക്കുന്നതിനെതിരെയൊക്കെ തന്നെ ആധുനിക സമൂഹത്തിൽ പുതിയ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലറിയാം, നമുക്ക് ആനയുടെ എഴുന്നള്ളിപ്പടക്കം ഒട്ടനവധി കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് P S C current അഫയേഴ്സിൽ വരുന്നു, P S C Bullettinൽ വരുന്നു. മൃഗങ്ങളോട് ക്രൂരത തടയുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരം ബുൾപക്ഷി പോരാട്ടവും പോത്തു പോരാട്ടവും നിരോധിച്ച സംസ്ഥാനം ആസാമാണ്. രാജ്യത്തെ പൂർണ്ണമായും സർക്കാർ മേഖലയിലുള്ള ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ്, സർക്കാർ മേഖലയിലുള്ള ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് പത്തനംതിട്ടയിലാണ്. കേരളത്തിൽ നിന്നായതുകൊണ്ട് തന്നെ, രാജ്യത്തെ ആദ്യത്തേതായതുകൊണ്ട് തന്നെ ഇത് Current Affairs ഇൽ ചോദ്യമായിട്ട് വരാം. രാജ്യത്തെ പൂർണ്ണമായും സർക്കാർ മേഖലയിലുള്ള ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പിന്റെ ക്ലീൻ കേരള കമ്പനിയും ചേർന്നാണ് കുന്നന്താനം കിൻഫ്ര പാർക്കിലാണ് ഇത് നിർമ്മിക്കുന്നത്. വളർത്തുമൃഗങ്ങൾ എന്ന ഒറ്റ മലയാള ചിത്രത്തിന് മാത്രം ഗാനരചന നിർവഹിച്ച കഥാകാരനും ചലച്ചിത്രകാരനുമായ വ്യക്തി ആരാണ്? ഇങ്ങനെ വളരെ അപൂർവമായൊരു ചോദ്യം വന്നു കണ്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്റലിജന്റ് ഗസ് കൂടി ഉപയോഗിക്കാം. ഇത് അടുത്തിടെ മരിച്ച സിനിമയുമായി ബന്ധപ്പെട്ട ഒരാളെ കുറിച്ചായിരിക്കും അങ്ങനത്തെ ചോദ്യം, അല്ലാതെ മറ്റൊന്നും വരാൻ സാധ്യതയില്ല. അത്ര ഡീപ്പായിട്ടൊന്നും പോവില്ല. അത് എം ടി വാസുദേവൻ നായരാണ്. അപ്പൊ എം ടി വാസുദേവൻ നായർ ഈ വർഷം അന്തരിച്ചത് കൊണ്ടാണ് വളർത്തുമൃഗങ്ങൾ എന്നുള്ള ചോദ്യം പി എസ് സിയിൽ Current Affairs ആയിട്ട് വരുന്നത്. വളർത്തുമൃഗങ്ങൾ എന്ന ഒറ്റ മലയാള ചിത്രത്തിന് മാത്രമാണ് എം ടി വാസുദേവൻ നായർ ഗാനരചന നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹം തിരക്കഥാകൃത്താണ് അല്ലേ, നമുക്കറിയാം. അദ്ദേഹം പ്രൊഡ്യൂസറായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും അദ്ദേഹം നേടിയിട്ടുണ്ട്. എം ടിയെ കുറിച്ചുള്ള വിശദമായ വീഡിയോ അടുത്ത് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരൊറ്റ ചോദ്യത്തിൽ മാത്രം ഒതുങ്ങില്ല. പക്ഷേ ഈ ഒരു ചോദ്യം വന്നാൽ അവിടെ ഒരു ഇന്റലിജന്റ് ഗസ് ആവാം, അത് എം ടി വാസുദേവൻ നായരാണ്. ചൈനയിൽ പടരുന്ന H M P V virus ഏതാണ്? ഇപ്പൊ ജന്തുജന്യ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പി എസ് സി ധാരാളം ചോദിക്കുന്നുണ്ട്. കാരണം ഇന്നത് ഒരു വേൾഡ് കൺസേൺ ആണ്, മനുഷ്യരുടെ മുഴുവൻ ഒരു കൺസേൺ ആണ് കോവിഡ് വന്നതിന് ശേഷം. അപ്പൊ H M P V Covid പോലെ ഒന്നാണോ എന്നൊരു ചോദ്യം വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടതാണ് ഈ ചോദ്യം. ചൈനയിൽ പടരുന്ന H M P V human metapneumo virus, അതാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്താണ്? അതൊരു ജന്തുജന്യ രോഗമല്ല. കോവിഡ് വൈറസ് ഒരു ജന്തുജന്യ രോഗമാണ്. കോവിഡ് വൈറസിൽ നിന്നുള്ള ഒരു മാരക രോഗമല്ല, അത് കോവിഡിനെ പോലെ ഒരു മാരക രോഗമല്ല. പ്രാഥമികമായി കുട്ടികളെയും പ്രായമായവരെയും ബാധിക്കുന്ന വൈറസാണ്. അത് കറക്റ്റാണ്. പ്രാഥമികമായി ഇത് കുട്ടികളെയും പ്രായമായവരെയും ബാധിക്കും, മരണകാരണമാവും. ഭാരതത്തിൽ കണ്ടിട്ടില്ലാത്ത രോഗമാണ്. ഇത് തെറ്റാണ്. ഭാരതത്തിലും H M P V report ചെയ്തിട്ടുണ്ട്. എച്ച് എം പി വി ഇന്ത്യയിൽ ബാംഗ്ലൂരിലും എത്തിയിട്ടുണ്ട്. ഇതൊരു ജന്തുജന്യ രോഗമല്ല. രണ്ടായിരത്തൊന്നിൽ നെതർലൻഡിലാണ് ആദ്യം കണ്ടെത്തിയത്. കുട്ടികളെയും പ്രായമായവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയുമാണ് രോഗം ബാധിക്കുക. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ യു പി എസ് സിക്കൊക്കെ ചോദിക്കാറുണ്ട്. ആ യു പി എസ് സി ചോദ്യങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ Kerala psc ചോദിക്കുന്നുണ്ട്, വിവിധ സ്റ്റേറ്റ് ബോർഡുകളിലെ ചോദ്യങ്ങൾ. അങ്ങനെ രണ്ട് തവണ ആവർത്തിക്കപ്പെട്ട ഒരു ചോദ്യമാണിത് പലതവണ മറ്റ് പി എസ് സി പരീക്ഷകളിൽ. പക്ഷെ അത് പി എസ് സി ബുള്ളറ്റിനിലും വന്നതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം നിങ്ങൾക്ക് വീണ്ടും പരീക്ഷകളിൽ പ്രതീക്ഷിക്കാം. നായകൾ നനയുമ്പോൾ ശരീരം കുടയുന്നതിൻ്റെ കാരണം എന്താണ്? ഇത് Current Affairs വരാനുള്ള കാരണം, കഴിഞ്ഞ വർഷമാണ് ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൽ ഒരു പഠനം നടത്തി. നായയുടെ ത്വക്കിലുള്ള C fiber low threshold mechano receptors, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ട, നായയുടെ ത്വക്കിലുള്ള ഒന്ന് എന്ന് ഓർത്തു വെച്ചാൽ മതി. ഉത്തേജിക്കപ്പെടുന്നതാണ് നായയുടെ മേലിൽ വെള്ളം വരുമ്പോൾ അത് കുടയാനുള്ള കാരണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായി മൂന്ന് പ്രാവശ്യം മാത്രമേ കുടയുകയുള്ളൂ. അപ്പോൾ നായകൾ നനയുമ്പോൾ ശരീരം കുടയുന്നതിൻ്റെ കാരണം എന്താണ്? ത്വക്കിലുള്ള ഉത്തേജനമാണ്. മൂന്ന് പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുടയുക. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. സിമ്പിളായിട്ട് ഓർത്തു വെക്കുക അല്ലേ? രസകരമായൊരു പൊതുവിജ്ഞാനമാണ്. പരസ്പരം പേര് വിളിക്കുന്ന കുരങ്ങ് വർഗമുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പരസ്പരം പേര് വിളിക്കുന്ന കുരങ്ങ് വർഗം. യെസ്, പരസ്പരം പേര് വിളിക്കുന്ന കുരങ്ങ് വർഗമുണ്ട്.
മനുഷ്യർ, ഡോൾഫിൻ, ആഫ്രിക്കൻ ആനകൾ. ആഫ്രിക്കൻ ആനകൾ മാത്രമല്ല, ഇന്ത്യയിലെ ആനകളും അങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് അടുത്തൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ കേട്ടു. അത് എത്രത്തോളം ആധികാരികമാണെന്ന് എനിക്കറിയില്ല. ആധികാരികമായ ഒരാളാണ് പറയുന്നത്, പക്ഷേ എത്രത്തോളം ഫാക്ട് ചെക്ക് ചെയ്തിട്ടില്ല ഞാൻ. പക്ഷേ ഇത് മൂന്നും പി എസ് സി ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്. മനുഷ്യർ, ഡോൾഫിൻ, ആഫ്രിക്കൻ ആനകളിലും പരസ്പരം പേര് വിളിക്കുന്ന രീതിയുണ്ട്. അവരൊക്കെ പരസ്പരം പേര് വിളിക്കും. മനസ്സിലായില്ലേ? അതായത് ആ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ ചില ആനകൾ മാത്രമേ പ്രതികരിക്കുള്ളൂ. അതിൻ്റെ അർത്ഥം അത് ആ ആനയ്ക്ക് മാത്രം യുണീക്കായിട്ടുള്ള ഒന്നാണ് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ വർഷം ജെറുസലേമിലെ ഹിബ്രു സർവകലാശാലയിൽ നടന്ന പഠനങ്ങളിൽ മാർമോസെറ്റ് കുരങ്ങുകളിലും പരസ്പരം പേരുവിളി കണ്ടിരുന്നു. അപ്പൊ കുരങ്ങുകളിൽ മാർമോസെറ്റ് കുരങ്ങുകളിലും പരസ്പരം പേരുവിളി കണ്ടിട്ടുണ്ട്. അപ്പൊ മനുഷ്യർ, അത് കഴിഞ്ഞ ഡോൾഫിനും ആഫ്രിക്കൻ ആനകൾക്കും ശേഷം കുരങ്ങന്മാരും കൂടി പരസ്പരം പേര് വിളിക്കുന്നുണ്ട്. കേരളത്തിലെ ഏത് മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വിഭാഗം അടുത്ത കാലത്ത് മികവിന്റെ കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടു? തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. വൻകിട ആശുപത്രികളുടെ സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സർക്കാരിന്റെ പരിശ്രമങ്ങളുടെ ആരംഭമായാണ് അത്യാഹിത വിഭാഗം മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. ഡിങ്ക ഡിങ്ക രോഗം എന്താണ്? പുതിയ രോഗങ്ങളെക്കുറിച്ച് പി എസ് സി ധാരാളം ചോദിക്കും. ഡിങ്ക ഡിങ്ക രോഗം എന്ന് പറയുന്നത് ജന്തുജന്യ രോഗമല്ല, യുഗാണ്ടയിൽ കണ്ടുവരുന്ന ഒരു അസാധാരണ രോഗമാണ് ഡിങ്ക ഡിങ്ക. യുഗാണ്ടയിൽ ബുണ്ടു ബുഗിയോ ജില്ലയിൽ പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണിത്. നൃത്തം ചെയ്യുന്ന പോലെ വിറയ്ക്കും അല്ലേ? അപ്പൊ നൃത്തം ചെയ്യാൻ ഈ രോഗം വന്നാൽ മതി വിചാരിക്കേണ്ട, രോഗം കുറച്ച് ഭീകര രോഗമാണ്. ഡിങ്ക ഡിങ്ക രോഗം എന്നാണ് അതിൻ്റെ പേര്. യുഗാണ്ടയിലാണ്. അതിലുണ്ടൊരുണ്ട, ഇവിടെ ഉണ്ടൊരുണ്ട പോലെ ഡിങ്ക എന്നുള്ളതിൽ. ഓക്കെ, യെസ്, ഓർത്തിരിക്കുക. കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടത്തിന് കാരണമായ മൃഗം ഏതായിരുന്നു? പി എസ് സി ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്. ഈ അടുത്തിടെ തന്നെ ഞാനൊരു പത്രത്തിലും ഇതൊരു കൗതുക വാർത്ത എന്നുള്ള നിലയിൽ കണ്ടു, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. കേരളത്തിലെ ആദ്യ, ഇതൊരു Current Affairs അല്ല, പക്ഷെ ഒരു വാർത്ത വന്നതുകൊണ്ടും പി എസ് സി ബുള്ളറ്റിൽ വന്നതുകൊണ്ടും ഉൾപ്പെടുത്തുന്നു. കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടത്തിന് കാരണമായ മൃഗം നായയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപതിന് കായംകുളത്തായിരുന്നു. നായ കുറുകെ ചാടി കാർ മറിഞ്ഞ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ മരണപ്പെട്ടു. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ മരണപ്പെട്ടതൊരു വാഹനാപകടത്തിലാണ്. നായ കുറുകെ ചാടിയതാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടം ഒരു നായ മൂലമാണ്. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിൻ പ്രധാനമായും എന്തിനെക്കുറിച്ചാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്, കേരളവുമായി ബന്ധപ്പെട്ടതാണ്, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയുമാണ്. അത് ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇനി ഞാൻ ഒഴുകട്ടെ. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷനാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
Muringa a rising star in the global market. മുരിങ്ങയ്ക്ക് ലോക കമ്പോളത്തിൽ വലിയ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ഡോക്യുമെന്ററിക്ക് അവാർഡ് നേടിയ ശാസ്ത്രജ്ഞൻ, അതൊരു കേരളീയനായതുകൊണ്ട് തന്നെ ഇത് ഒരു അന്തർദേശീയ ഡോ അവാർഡായതുകൊണ്ടും ഇത് ശ്രദ്ധിക്കപ്പെടും. Muringa a rising star in the global market, അത് ജി എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ആരാണത്? ജി എസ് ഉണ്ണികൃഷ്ണൻ നായർ. മുരിങ്ങയെക്കുറിച്ചുള്ള Muringa a rising star in the global market എന്ന ഡോക്യുമെന്ററി ഡെറാഡൂണിൽ നടന്ന ലോക ആയുർവേദ കോൺഗ്രസിൽ മികച്ച രണ്ടാമത്തെ ഫിലിമിനുള്ള അവാർഡ് നേടിയ കേരള ശാസ്ത്രജ്ഞൻ ജി എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ആരാണത്? ജി എസ് ഉണ്ണികൃഷ്ണൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വെള്ളായണി പുഞ്ചപ്പാടത്ത് പ്രത്യക്ഷപ്പെട്ട രണ്ട് അപൂർവ ഇനം ദേശാടന പക്ഷികൾ, സാധാരണ കാണാത്തതാണ്, അപൂർവമായ ദേശാടന പക്ഷികൾ വെള്ളായണി പുഞ്ചരിപ്പാടത്തെത്തി പുഞ്ച കരിപ്പാടത്തെത്തി. അത് കന്യാസ്ത്രീ കൊക്കും പുളിച്ചുണ്ടൻ പെലിക്കനുമാണ്. ആരെല്ലാമാണ്? കന്യാസ്ത്രീ കൊക്കും പുളിച്ചുണ്ടൻ പെലിക്കനും ആണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ Current Affairs ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കൂടുതൽ Current Affairs ക്ലാസ്സുകൾ ആഴ്ചയിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് ലഭ്യമാക്കുക എന്നാണ് ഉദ്ദേശം. ഇതിൽ നിന്നുള്ള എക്സാം നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഇതിൽ നിന്നുള്ള പോളുകൾ, ഈ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോളുകളും telegram ചാനലിൽ ലഭിക്കും. അവസാനം കണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.